ഇന്ന് നമുക്ക് sweet potato കൊണ്ട് ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഇതിന് ഞങ്ങൾ ചക്കരക്കിഴങ്ങ് എന്നാണ് പറയാറ്. ഇത് ഷുഗർ രോഗികൾക്ക് നല്ലതാണ് എന്നാണ് പറയുന്നത്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കാം. എയർ ഫ്രയർ ഇല്ലെങ്കിൽ ഓവനിലോ അടുപ്പിലോ എങ്ങനെ വേണമെങ്കിലും ഒന്ന് ചുട്ടെടുക്കാം. അതിനും കഴിയില്ലെങ്കിൽ പുഴുങ്ങിയെടുക്കാം. ചുട്ടെടുക്കുന്നതാണ് സ്വാദ് കൂടുതൽ എന്നാണ് ഡോക്ടർ പറയുന്നത്. ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ ഈ സിമ്പിൾ ഫുഡ് കഴിച്ച് കുറേ പേർക്ക് ഷുഗർ കുറഞ്ഞു എന്നാണ് പറയുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചുട്ട് തോല് പൊളിച്ച ശേഷം ഇതുപോലെ butter തേച്ച് കഴിക്കാം. ഷുഗർ കുറയുന്നില്ലെങ്കിൽ കഴിക്കേണ്ട. വാരി വലിച്ച് കഴിക്കരുത് എന്നും പറയുന്നുണ്ട്. ഒന്നോ രണ്ടോ പീസ് മാത്രമേ കഴിക്കാവൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.